Guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, their true opinion about you എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. പലവർക്കും അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാകും അല്ലേ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യം, ആ ഒരു സംശയം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത്. റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, കഴിയാറായിട്ടുണ്ട്. ലാസ്റ്റത്തെ രണ്ടാമത്തെ ദിവസമാണിത്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ തീരുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഡിസ്കൗണ്ടിനെ പറ്റിയിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നതും വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ചക്രാസ് ആക്ടിവേഷൻ, അല്ലെങ്കിൽ ഈ പേഴ്സണെ എന്താ പറയാ, ഒരു വറ്റി വരണ്ട് കിടക്കുന്ന മരുഭൂമി പോലെയായിരുന്നു ഈ വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ കടന്നു വരുന്നതിന് തൊട്ട് മുൻപ് വരെ ഈ പേഴ്സന്റെ ലൈഫ് എന്ന് പറയുന്നത് തികച്ചും വളരെ സാഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സണ് കരിയർ പരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഇപ്പൊ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ പോലും ജീവിതത്തിലും സമാധാനവും സന്തോഷവും ഒന്നുമില്ലാത്ത ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ ആ ഒരു സിറ്റുവേഷനിലൂടെ ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ആൻഡ് ഓൾസോ ഈ പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങൾ വരുന്നതിന് തൊട്ട് മുൻപുള്ള കാലഘട്ടത്തിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ ചീറ്റിങ് ഈ പേഴ്സൺ നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോ ആരെങ്കിലും ചതിച്ചിട്ട് പോവുകയോ വഞ്ചിച്ചിട്ട് പോവുകയോ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അത്രയും ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നെങ്കിൽ കൂടി ഈ പേഴ്സൺ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചീറ്റിംഗ് എനർജി അത് ലഭിച്ച ഒരു രീതിയും കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വളരെയധികം കാർമിക് സിറ്റുവേഷനിലൂടെ ആയിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, കാർമിക് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ മോശപ്പെട്ട ഒരു കർമ്മത്തിന്റെ, ഏതൊക്കെയോ ഒരു കർമ്മത്തിന്റെ ഫലമായിട്ട് വളരെ ദുഃഖകരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതം. ഒരു ഇപ്പൊ ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ എപ്പോഴും വിഷമങ്ങളായിരിക്കും, നഷ്ടങ്ങളായിരിക്കും.
പരാജയങ്ങളായിരിക്കും. ആ ഒരു സിറ്റുവേഷനിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് പലതരത്തിലുള്ള മോശപ്പെട്ട സ്വഭാവ ദൂഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ക്ഷമയില്ലാത്ത അവസ്ഥ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു രീതി, ഓക്കെ, അല്ലെങ്കിൽ പെട്ടെന്ന് കരച്ചിൽ വരിക, അല്ലെങ്കിൽ സമാധാനമായിട്ട് സംസാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം നെഗറ്റീവ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ബട്ട് സ്റ്റിൽ നിങ്ങളുടെ വരവോട് കൂടിയാണ് ഈ പേഴ്സണ് പലതരത്തിലുള്ള, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിനെ കുറിച്ച് പോലും ഒരു പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാട് ഉണ്ടായിട്ടുള്ളത് നിങ്ങളുടെ വരവോട് കൂടിയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഏഞ്ചൽസിന്റെ സപ്പോർട്ട് നല്ല രീതിയിൽ നിങ്ങൾ കാരണം ലഭിച്ചിട്ടുണ്ട്. കാരണം six chakra archangel Metatron and also fourth chakra archangel Raphael നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് കാർഡ്സ് ആണ് it's totally related to ഏഞ്ചൽസിന്റെ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കടന്നു വരവോട് കൂടി ഈ പേഴ്സണ് വളരെയധികം ഏഞ്ചൽസിന്റെ സപ്പോർട്ട് ലഭിച്ചതായിട്ടും ആ ഒരു ഗാർഡിയൻ ഏഞ്ചൽസിന്റെ സപ്പോർട്ട് ലഭിച്ചതായിട്ടും ഈ പേഴ്സണ് പലതരത്തിലുള്ള വിജയങ്ങൾ ലൈഫിലേക്ക് വരാൻ തുടങ്ങിയതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാത്തിനേക്കാൾ ഉപരി ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അത് ഈ പേഴ്സൺ ഇല്ലായിരുന്നു നിങ്ങൾ വരുന്നതിന് തൊട്ട് മുൻപ്. മേ ബി സ്വന്തം വീട്ടുകാരായിട്ട് പോലും, അതായത് പാരൻസ് ആയിട്ട് പോലും തല്ലുപിടിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും പോലും ഈ വ്യക്തിയെ മനസ്സിലാക്കാത്ത അവസ്ഥ, അച്ഛനും അമ്മയും ഈ പേഴ്സണെ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം, ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം. ഈ പേഴ്സണിലെ എന്ത് നന്മ കണ്ടാലും അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു വീട്ടുകാരായിരിക്കാം. അങ്ങനെ വളരെ ടോട്ടലി ഒരു ഒരു ഒറ്റപ്പെട്ട ഒരവസ്ഥ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിലൂടെ എനിക്കിനി നല്ലൊരു ജീവിതമില്ല, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇനി ആരും വരില്ല, എന്നെ സ്നേഹിക്കില്ല എന്നുള്ള ലെവലിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സീരിയസ്ലി നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് കടന്നു വന്നത്. അത് ഈ പേഴ്സണ് എപ്പോഴും ഒരു അനുഗ്രഹം തന്നെയായിട്ടാണ് കാണുന്നത്. ഓക്കെ, എപ്പോഴും ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കാണുന്നത് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വന്നതോടുകൂടി ഈ പേഴ്സണ് മനസ്സിലായി തുടങ്ങി, ആരൊക്കെയോ ഈ പേഴ്സണെ ഈ ഭൂമിയിൽ സ്നേഹിക്കാനുണ്ട്, ഈ പേഴ്സന്റെ പ്രാധാന്യം മനസ്സിലാക്കാനുണ്ട്, ഈ പേഴ്സണെ സ്നേഹിക്കാനുണ്ട്, ഈ പേഴ്സന്റെ മനസ്സറിയാനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഈ വ്യക്തി മനസ്സിലാക്കി വന്നു എന്നുള്ളതാണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു അഭിപ്രായം, അല്ലെങ്കിൽ നിങ്ങൾ വന്നതോടുകൂടി ഈ പേഴ്സൺ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഉറപ്പായിട്ടും ഇവിടെ ഒരു ബാലൻസിങ് എനർജിയാണ് നമുക്ക് ടോട്ടലി കാണാൻ പറ്റുന്നത്. ബാലൻസിങ് എനർജി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ ഒരു ബാലൻസിങ് ആയിട്ടുള്ള എനർജി. ഇപ്പൊ ഈ പേഴ്സണ് പണ്ട് ഇല്ലാതിരുന്നത് വിഷമ വിഷമങ്ങളായിട്ടുള്ള സാഹചര്യമാണ് അമിതമായിട്ട് ഉണ്ടായിരുന്നത്, സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് സ്നേഹവും കരുതലും അങ്ങനെ എല്ലാ കാര്യവും കടന്നു വന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ബാലൻസിങ് അല്ലെങ്കിൽ ജീവിതത്തിന് ഒരു സമാധാനം കിട്ടി എന്നുള്ള രീതിയിലേക്ക് ഈ പേഴ്സൺ ഇപ്പൊ ഇപ്പൊ നിങ്ങളോട് പെരുമാറുന്ന രീതി ചിലപ്പം കുറച്ച് റൂഡായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സൗന്ദര്യ പിണക്കത്തിലായിരിക്കാം, നോ കോണ്ടാക്റ്റിലായിരിക്കാം, ബ്രേക്കപ്പിലായിരിക്കാം. പക്ഷെ ഏതൊരു അവസ്ഥയിലാണെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങൾ കാരണം വന്നിരിക്കുന്ന മാറ്റങ്ങളും നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം ആരെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. And also high energy vibrations ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഹൈ എനർജി വൈബ്രേഷൻസ് എന്ന് പറയുമ്പോൾ തികച്ചും ഹൈ എനർജി ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ പൗർണമി ദിവസങ്ങളിലൊക്കെ ഈ പേഴ്സണ് വളരെയധികം സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നതായിട്ടും ഈ പേഴ്സന്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് എത്തി നോക്കുമ്പോൾ ഈ പേഴ്സണ് പല കാര്യങ്ങളിലും വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളും ഈ പേഴ്സണും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്ന പല ഐഡിയാസ് ഈ വ്യക്തി ഉപയോഗിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ച് ഈ വ്യക്തിക്ക് പല മാറ്റങ്ങളും സംഭവിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഈ വ്യക്തി ഈ വ്യക്തിയുടെ വീട്ടുകാരായിട്ട് ഇപ്പോ ആദ്യമേ പറഞ്ഞ പോലെ തല്ലുപിടുത്തം, വാക്ക് തർക്കം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഒരു അവസ്ഥയൊക്കെ മാറിയതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആ ഒരു പാരൻസ് ആയിട്ടുണ്ടായിരുന്ന പ്രോബ്ലംസ് കംപ്ലീറ്റ് ആയിട്ട് മാറിയതായിട്ടും അതൊക്കെ ചിലപ്പോൾ മേ ബി നിങ്ങളുടെ അഡ്വൈസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്നേഹത്തിലായതോടു കൂടിയായിരിക്കാം ഈ പേഴ്സൺ അങ്ങനെയൊക്കെ ആയിപ്പോയത്. അതായത് അച്ഛനമ്മമാരെ സ്നേഹിക്കണം, വീടായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, വളരെ കാമായിട്ടുള്ള ഒരു ഇതോട് കൂടിയായിരിക്കണം, ശാന്തമായിട്ടുള്ള മനസ്സോട് കൂടിയായിരിക്കണം പെരുമാറേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഈ പേഴ്സണ് വളരെയധികം അറിവ് ലഭിച്ചത് നിങ്ങളിൽ നിന്നും തന്നെയാണ് എന്നാണ് നമുക്ക് ഈ ഇവ ഇതും കൊണ്ട് നമുക്ക് വ്യക്തമാകുന്നത്. ആൻഡ് ഓൾസോ ധാരാളം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കിട്ടി, ഈ വ്യക്തി ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തന്നു. അങ്ങനെ സ്നേഹിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിക്ക് പ്രകടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ സ്പിരിച്വലി കണക്റ്റഡ് ആകാനും ഈ പേഴ്സന്റെ ഒരു ഒരു ശാപം പിടിച്ച ജീവിതം പോലെയായിരുന്നു നിങ്ങൾ വരുന്നതിന് തൊട്ട് മുൻപ്. ഒരു ശാപം പോലത്തെ ഒരു ജീവിതം, ഒരു ശാപം ഉണ്ടായിരുന്നു ഈ വ്യക്തിക്ക്. പക്ഷെ അതെങ്ങനെയൊക്കെയോ മാറിപ്പോയി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ മേ ബി പേഴ്സണായിട്ട് വഴക്കിലായിരിക്കാം, പിണക്കത്തിലായിരിക്കാം, but whatever it is, അത് ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടെ ഈ വ്യക്തിക്ക് നിങ്ങൾ കാരണം മോശമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. പകരം നല്ല നല്ല കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് കാർഡ്സ് വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.